നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്ക് ഇരുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഗ്രാമപഞ്ചായത്തുകൾക്ക് നൂറ്റി എൺപത്തിയേഴ് കോടി രൂപ ലഭിക്കും. ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് നാൽപ്പത് കോടി രൂപ വീതവും അനുവദിച്ചു. ഈ സാമ്പത്തിക വർഷം ഇതുവരെ ആറായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ കൈമാറിയത്. മറ്റൊരു അറിയിപ്പ്, സർക്കാരിന്റെ അറിയിപ്പനുസരിച്ച് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ഉയർത്തുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നവർക്ക് ഇനി ആയിരത്തി എഴുന്നൂറിലേക്കുള്ള ഒരു വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് ആശ്വാസം തന്നെയാണ് ഇത്തരം മാറ്റങ്ങൾ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ഇത്രയും വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. എങ്കിൽ പോലും ആനുകൂല്യങ്ങൾ കൃത്യമായി വിതരണം ചെയ്യുകയും നിലവിലുള്ള തുക പടിപടിയായി ഉയർത്തുകയും ചെയ്യും. സംസ്ഥാനത്ത് നവംബർ ആദ്യവാരം തന്നെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിലായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം പ്രഖ്യാപിച്ചത്. തുക ഇനിയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നും നാളെയുമായി പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. സഹകരണ ജീവനക്കാർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും പുരോഗമിക്കുന്നുണ്ട്. കേരളത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടാഴ്ച ഇടവേളയിൽ രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ സർക്കാർ വിതരണം ചെയ്തത്. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ തുക കുടിശ്ശിക പെൻഷൻ തുകയിലെ ഒരു ഗഡു മാത്രമാണ്. അതിനാൽ തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവും ഉടനെ തന്നെ ആരംഭിക്കും. അതിനാൽ തന്നെ ഈ കാലയളവിൽ ഒക്ടോബർ അവസാന വാരം ആരംഭിച്ച ക്ഷേമ പെൻഷനും നവംബർ ആദ്യവാരം ആരംഭിച്ച കുടിശ്ശിക വിതരണവും ഇനി വിതരണം കാത്തിരിക്കുന്ന നവംബർ മാസത്തിലെ, അതായത് തനത് മാസത്തിലെ തുകയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത്. പെൻഷൻ മുടങ്ങിയവർ നിങ്ങളുടെ പെൻഷനർ I D ഉപയോഗിച്ച് സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. സർക്കാർ ആവശ്യപ്പെട്ട ചില രേഖകൾ സമർപ്പിക്കാത്തത് മൂലം ചിലർക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവർ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് ബന്ധപ്പെട്ട രേഖകൾ, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി പെൻഷൻ നിലനിർത്തുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.